നിൽക്കാത്തിടത്തിലേക്ക് വരും. അപ്പോൾ നമ്മളുള്ളിടത്തിലേക്കാണ് വരിക എന്നർത്ഥം. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പിശാചുക്കളെ അകറ്റുന്ന സ്ഥലങ്ങൾ അഥവാ മസ്ജിദുകളോടടുത്ത് പോയി നമ്മളെന്ത് ചെയ്യണം? താമസിക്കണം. മാത്രമല്ല, നമസ്കരിക്കാത്ത ആളുകളുള്ള റൂമിൽ നിന്ന് എത്രയും പെട്ടെന്ന് താമസം മാറ്റുകയും വേണം. കാരണം നമ്മളുടെ കൃത്യനിഷ്ഠത അങ്ങോട്ട് പോകുന്നതിനേക്കാൾ അവരുടെ രോഗം ഇങ്ങോട്ട് പകരാനാണ് സാധ്യത. ഇപ്പോൾ റൂമിലുള്ള ആളുകളൊക്കെ കിടന്നുറങ്ങുന്നവരാണെങ്കിൽ അവരുടെ കൂടെ നാമും ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് കൃത്യമായി പള്ളിയിൽ പോകുന്ന ആളുകളുടെ കൂടെ താമസിക്കുന്നൊരവസ്ഥയും ഉണ്ടാവുക. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ 5 വക്ത് നമസ്കാരവും പ്രത്യേകിച്ച് ഫജ്ർ നമസ്കാരം ഒക്കെ വളരെ കൃത്യമായി ജമാഅത്തായി നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.